Ceiling fan സാധാരണക്കാരന്റെ വീടായാലും ആഡംബര ലക്ഷറി വീടായാലും സീലിംഗ് ഫാൻ ഇല്ലാത്ത വീടുകളില്ല. Ceiling fan പല തരത്തിലുണ്ട്. സാധാരണ രീതി നമുക്ക് കണ്ടുവരുന്നത് പണ്ട് 80 വാട്ട്സിന്റെ സീലിംഗ് ഫാനുകളായിരുന്നു. ഇതിപ്പോ ഗവൺമെന്റിന്റെ കർശന നിർദ്ദേശപ്രകാരം 55 വാട്ട്സിലാണ് ഇപ്പോൾ വരുന്നത്. ഇതിൽ തന്നെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ടെക്നോളജിയായ BLD ഫാനുകൾ ഇപ്പോൾ വരുന്നത് 35 വാട്ട്സിലാണ് BLD ഫാനുകൾ വരുന്നത്. നേരത്തെ ആണെങ്കിൽ 20 വാട്ട്സിലായിരുന്നു വന്നിരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചി കാക്കനാട് സിവിൽ ലൈൻ റോഡിൽ new bright electricals എന്ന സ്ഥാപനത്തിലാണ്. ഇവിടെ 1400 രൂപ മുതൽ 30,000 രൂപ വരുന്ന ഡെക്കറേറ്റീവ് സീലിംഗ് ഫാനിന്റെ വൻ കളക്ഷൻസ് ഉള്ള സ്ഥാപനമാണ്. Welcome to Ashton's concepts. Ashton's കോൺസെപ്റ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. New bright electricals. ഞാൻ ഒരുപാട് അന്വേഷിക്കണായിരുന്നു ഈ ഡെക്കറേറ്റീവ് സീലിംഗ് ഫാൻ എവിടെ കിട്ടുമെന്നുള്ളത്. ഞാൻ ഇവിടെയാണ് കണ്ടെത്തിയത്. ഇത്രയും ഡെക്കറേറ്റീവ് ഫാൻസിന്റെ കളക്ഷൻസ് ഞാൻ എങ്ങും കണ്ടിട്ടില്ല. എന്താണ് ഇത്രയും റിക്വയർമെന്റ്സ് ഉണ്ട് നമ്മുടെ നാട്ടിലെ ഡെക്കറേറ്റീവ് സീലിംഗ് ഫാൻസിന്?
കസ്റ്റമറുടെ ചോയ്സുകൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമ്മളങ്ങനെ സെലക്ഷൻ കൂട്ടി മാത്രമേ ഉള്ളൂ. മറ്റൊരു വരുമ്പോ ഓരോ ആർക്കിടെക്ട് ബേസിൽ വരുമ്പോ ഓരോ കളറുകൾ വെച്ച് ചോദിക്കും. അപ്പൊ ഓരോ റൂമുകളുടെ ഓരോ കളറുകൾ വെച്ചിട്ട് ചോദിക്കുമ്പോഴത്തേക്കും അത് സെലക്ടഡ് ആയിട്ടുള്ള ചില എല്ലാ ബ്രാൻഡ്, പല പല ബ്രാൻഡുകളിൽ നിന്നായിരിക്കും നമ്മൾ കിട്ടുള്ളൂ. ഇന്നൊരു ബ്രാൻഡ് ചിലപ്പോൾ ആ കളർ കിട്ടിക്കൊള്ളുന്നില്ല.
കിട്ടുന്നില്ലല്ലേ?
അപ്പൊ പല ബ്രാൻഡുകളിൽ നിന്നായിട്ടുള്ള ആ കളർ ചോയ്സ് അവർക്ക് ഫുൾ ചെയ്യാൻ പറ്റുള്ളൂ.
കിട്ടുന്നുള്ളൂ.
അപ്പൊ അങ്ങനെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തു. അപ്പൊ ഇപ്പൊ
സാധാരണ ഇപ്പൊ നല്ല രീതിയിൽ ലക്ഷങ്ങൾ മുടക്കി interior, വീടിന്റെ interior ഒക്കെ ചെയ്തിട്ട് ഇപ്പൊ സീലിംഗ് ഫാനിലേക്ക് പോകുന്നിടത്ത് ഏതെങ്കിലും കോമൺ ആയിട്ട് കാണുന്ന ഒരു മോഡലിലേക്കാണ് പോകുന്നത്. അതായത് നമുക്ക് നാട്ടില് അവൈലബിലിറ്റി അനുസരിച്ചാണ് ഇപ്പം ഫാൻ എടുത്തുകൊണ്ടെന്ന് വെച്ചാൽ കാറ്റ് ലഭിക്കുന്നത് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇപ്പോഴാണെങ്കിൽ ഡെക്കറേറ്റീവ് പർപ്പസ്, വീടിന്റെ ഇന്റീരിയറിന് മാച്ചിങ് ആയിട്ടുള്ള ഡെക്കറേറ്റീവ് ഫാനുകളാണ് ഞാൻ ഇവിടെ കണ്ടേക്കുന്നത്. അതെ, ഇപ്പൊ സാധാരണ ഒരു ഫാൻ ആണെങ്കിൽ എത്ര രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നോർമൽ ഫാൻ 1400 മുതൽ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അപ്പൊ ഈ decorate Non BLDC.
Non BLDC. BLDC 2450 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
BLDC. ഇനി നമുക്ക് സാധാരണക്കാരന്റെ വീടിന് പറ്റിയ ഇന്ന ബ്രാൻഡിൽ തന്നെ തുടങ്ങാം ഫാനിന്റെ. ഇതെല്ലാം ഒരു 2500 3500 റേഞ്ചിൽ വരുന്ന ഫാനുകളാണ്. ഒരു 1400 എന്നുള്ള സ്റ്റാർട്ടിങ് വരുന്നതാണ്. അതിന് എബോവ് ആയിട്ടുള്ള ഫാൻ 1400.
ബാധിക്കാറുണ്ട്, അതിന്റെ വാട്ട്സിനെയൊക്കെ ബാധിച്ചാണ് വരുന്നത്. 1400 രൂപയിൽ സ്റ്റാർട്ട് ചെയ്യണ ഫാനുകളാണ്. ഇത് സാധാരണ ഫാനാണ്. ഇതിൽ തന്നെ പല കളറുണ്ട്, ബ്രൗണിലും വൈറ്റിലും വരുന്നുണ്ട്. ഇതിൽ ചെറിയ ഫാൻ ആയാലും റേറ്റ് ഏകദേശം അതിൽ അത്രത്തോളം വരുന്നുണ്ട്. ഫാന്റെ ലീഫിന് നീളം കുറവെന്ന് മാത്രമേ ഉള്ളൂ, ചെറിയൊരു വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. ഇതെല്ലാം സ്റ്റാൻഡേർഡ് ലിവിംഗ് റൂം, സാധാരണക്കാരൻ ലിവിംഗ് റൂമിൽ പറ്റിയ 2500, 3000, 3500 രൂപക്ക് വരുന്ന നല്ല ഫാനുകളാണ്. ലക്ഷറി ഡെക്കറേറ്റീവ് ഫാന്റെ ലിസ്റ്റിൽ പെടുന്ന ഫാനുകളല്ല, എന്നാൽ നല്ല ഇന്റീരിയറിന് മാച്ചിങ് ആയിട്ടുള്ള മോഡൽസ് ആണ്. ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട് ഈ പറഞ്ഞ റേറ്റിൽ തന്നെ. ഇതെല്ലാം സാധാരണ ഫാനാണ്, ഏകദേശം 3500 രൂപയിൽ വരുന്നതാണ്. ഇതിൽ ഡിസ്കൗണ്ട് വേറെ ഉണ്ടാവും. BLDC അല്ലാത്ത ഫാനുകളാണ് ഇതെല്ലാം. ഇത് 2 സ്റ്റാറും വരുന്നുണ്ട്, 1 സ്റ്റാറും വരുന്നുണ്ട്. നല്ല മോഡൽസ് ആണ്, സിമ്പിൾ ആയിട്ടുള്ള ഫാനാണ്, കൂടുതൽ ഡെക്കറേറ്റീവ് അല്ലാത്ത ഫാനുകളാണ്. ഇതും കൊള്ളാം, സിമ്പിൾ ആയിട്ടൊരു മോഡലാണ്. നല്ലൊരു മോഡലാണത്. ഈ സാധാരണ ഫാനാണ്, ഏകദേശം 2300 രൂപയുള്ളൂ. നല്ല മോഡലാണ്, നല്ല ഡിസൈനുമാണ് വരുന്നത്. ഇത് BLDC അല്ല, സാധാരണ ഫാനാണ്. ഇതും കൊള്ളാം, നല്ലൊരു മോഡലാണ്. 4000 രൂപയാണ്. ബ്ലാക്ക്, നല്ല ബ്യൂട്ടി, നല്ല മോഡലാണ്. ഇതിൽ വരുന്നത് BLDCയിൽ വരുന്നതാണ്. 35 വാട്ട്സിന് 3400 വരുന്ന BLDC ഫാനാണ്. ഇത് ക്രോംപ്റ്റന്റെ ആണിത്. ഇതും BLDCയിൽ വരുന്ന ഫാനാണ്. 3450 രൂപയാണ് ഇതിന്റെ റേറ്റ്. 35 വാട്ട്സ് വരുന്നത്. ഇതും കൊള്ളാം, നല്ലൊരു മോഡലാണ്. ഇതിന് 3000 രൂപ വരുന്നതാണ്. ഇത് BLDC ഫാനാണ്. നല്ല നല്ല മോഡലാണ്, സാധാരണക്കാരനും അഫോർഡ് ചെയ്യാൻ പറ്റിയ മോഡൽസ് ആണത്. ഇത് വരുന്നത് 3900 രൂപയാണ്. ഇത് BLDC ഫാനാണ്, അല്ല ഇത് നോൺ BLDC ഫാനാണ്. സാധാരണക്കാരന് പറ്റിയ മോഡലാണിത്. റേറ്റ് വരുന്നത് 3900 രൂപയാണ്. ഇത് നല്ലൊരു മോഡലാണ്. ഇത് സാധാരണ ഫാനാണ്, 3900 രൂപ. നല്ല ഫിനിഷിംഗ് ആണ് ഇതിനെ കാണാനായിട്ട്. അതുപോലെ ഇതും കൊള്ളാം, നല്ല ഫാൻ. ഇത് സാധാരണ ഫാൻ തന്നെയാണ്, 3900 രൂപ. ഇതിലെല്ലാം ഡിസ്കൗണ്ട് ഉള്ളതാണ്. ഡിസ്കൗണ്ട് ഓരോന്നിലും പറയുന്നില്ല, നല്ല മാർക്കറ്റ് ഡിസ്കൗണ്ട് ഇവിടുന്ന് ലഭിക്കുന്നതാണ്. ഇത് ബജാജിന്റെ ലേറ്റസ്റ്റ് മോഡൽസ് ആണ്. ഇതെല്ലാം നല്ല മോഡൽസ് ആണ്. ഇതിന് വരുന്നത് MRP വരുന്നത് 8200 രൂപയാണ് വരുന്നത്. ഇതിൽ വരുന്നത് 5200 രൂപയാണ്. ഇത് നല്ല മോഡലാണ് ബജാജിന്റെ.
ഇതിൽ തന്നെ BLDC ആണ്. BLDCയും വരുന്നുണ്ട്, നോണും വരുന്നുണ്ട്. ഇതും കൊള്ളാം, നല്ലൊരു മോഡലാണ്. ഇത് വരുന്നത് 3900 രൂപ. ഇത് സാധാരണ ഫാനാണ്, BLDC അല്ല. ഇതും കൊള്ളാം, 5250 രൂപയാണ്. ഇത് BLDC ഫാനാണ്, നല്ലൊരു മോഡലാണ്. ബ്ലാക്ക് ഡിസൈൻ കൊടുക്കുന്നത്. പിന്നെ ഇതിന്റെ സെയിം വരുന്നത് വൈറ്റ്, ഒരു ക്രീം കളറിലാണ്. അതും കൊള്ളാം, സെയിം റേറ്റിന് വരുന്നത്. ഇതും BLDC ഫാനാണ്, 35-ല്. ഇതില് ഇത് കൊള്ളാം, 5600. ഇത് വരുന്നത് BLDC ഫാനാണ്, നല്ലൊരു മോഡലാണിത്. ഇത് വെറൈറ്റി ആയിട്ട് ഒത്തിരി മോഡലുണ്ട്. സാധാരണക്കാരനും BLDC fan ഉപയോഗിക്കാൻ പറ്റാണ്. ഇതിനെല്ലാം ഡിസ്കൗണ്ട് ഉള്ളതാണ്. ഇതിൽ ജസ്റ്റ് MRP rate മാത്രമാണ്. ഇതെല്ലാം BLDC ഫാനാണ്. ഇതിൽ വരുന്നത് 5650, 35 വാട്ട്സ്. ഇപ്പൊ വരുന്നത് ചെറുതാണ്, നല്ല മോഡൽസ് ആണ് ഇതെല്ലാം. ഇതിനൊക്കെ ആവറേജ് 3500 രൂപ വരുന്നത്, പ്ലസ് ഡിസ്കൗണ്ട് ഉണ്ടാവും. ഇതും കൊള്ളാം, നല്ല മോഡലാണ്. ലൂക്കറിന്റെ ആണ്, 3500-ൽ വരുന്നതാണ്. കാലമാണ്. ഇപ്പൊ എല്ലാ മുറികളിലും BLDC fan വെക്കണോന്ന് ഒരു ഡൗട്ട് ഉണ്ട്. സാധാരണ ഫാൻ വേണോ, BLDC fan വേണോ എല്ലാ റൂമിലും? ഇതെന്താണ് അതിന്റെ ഒരു ഏതാണ് ഡിസിഷൻ എടുക്കേണ്ടത്? സാധാരണ ഫാൻ മതിയോ, BLDC fan മതിയോ?
നമ്മൾ ഫാൻ ചൂസ് ചെയ്യുമ്പോൾ BLDC and non BLDC, ഇപ്പൊ ഇങ്ങനെ രണ്ട് സെക്ടറാണ് ഇപ്പൊ മെയിനായിട്ട് മേജർ ഒരു കസ്റ്റമർ ചൂസ് ചെയ്യേണ്ടി വരിക. അതിൽ പിന്നുള്ളത് സ്വീപ്പ് വലിപ്പം എത്രയാണോ, 600 വേണോ, 36 inch, 900 mm വേണോ, 1200 വേണോ, അതിൽ അതിനെക്കാട്ടിയും ബിഗർ സൈസ് വേണോ. അതിൽ BLDC non BLDC select ചെയ്യുമ്പോൾ വെച്ചാൽ നമുക്ക് കൺസംഷൻ കൂടുതലുള്ള, അതായത് കൺസ്യൂം കൂടുതൽ ടൈം ചെയ്യുമെന്ന് ഉറപ്പുള്ള ഏരിയകളിൽ BLDC. BLDCക്ക് നോർമൽ ഫാനേക്കാൾ കംപ്ലൈന്റ് റേഷ്യോ കുറച്ച് കൂടുതലായിട്ട് കാണുന്നുണ്ട് ഇപ്പൊ. പക്ഷെ 5 വർഷം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. വാറണ്ടി ബേസ് ചെയ്ത് വരുമ്പോൾ നമ്മൾ ഈ 5 വർഷം വാറണ്ടിക്കുള്ളിൽ കൂടുതൽ ഉപയോഗമുള്ള സ്ഥലങ്ങളിൽ BLDC choose ചെയ്യണമായിരിക്കും ഏറ്റവും ബെസ്റ്റ്. BLDC ഇപ്പോൾ നമ്മൾ ഒരു കസ്റ്റമർ ചൂസ് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു 8 മണിക്കൂറോ അല്ലെങ്കിൽ 6 മണിക്കൂറെങ്കിലും അവൻ അത് ഉപയോഗിക്കുന്ന ഉറപ്പുള്ള സ്ഥലങ്ങളിൽ ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ്. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് അവന് റിട്ടേൺ, മുടങ്ങുന്ന കാശ് റിട്ടേൺ കിട്ടും. പിന്നെ ഏറെക്കുറെ BLDC non BLDC തമ്മിലുള്ള പ്രൈസ് ഡിഫറൻസ് ഏകദേശം 500 റുപ്പീസിന്റെ ഒക്കെ അടുത്തായിട്ടുണ്ട് ഇപ്പോൾ. ഒരേ ഡിസൈനിൽ തന്നെ ചില കമ്പനികൾ BLDC non BLDC ഇറക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ പ്രൈസ് ഡിഫറൻസ് വന്നിട്ട് ഏകദേശം 500 to 1000 rupees രൂപയുടെ അടുത്ത വ്യത്യാസമൊക്കെ വരുന്നുള്ളൂ. ഇപ്പൊ ഈ വ്യത്യാസം നമുക്ക് കസ്റ്റമർക്ക് റിട്ടേൺ കിട്ടുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 6 അവറോ അല്ലെങ്കിൽ 8 അവറെങ്കിലും ഒരു ദിവസം പെർ ഡേ എങ്കിലും ഉപയോഗിച്ച് കിട്ടുന്ന സ്ഥലങ്ങളായ ഏറ്റവും ബെസ്റ്റ്.
BLDC fan 26 വാട്ട്സിലും 20 വാട്ട്സിലും വരുന്നുണ്ട്. അത് 35 വാട്ട്സ് വരെയാണ് വരുന്നത്. നമ്മുടെ ചില സമയത്ത് നമ്മുടെ റിമോട്ടില് ബൂസ്റ്റർ എന്നൊരു സംവിധാനം കാണും. റിമോട്ടില് ബൂസ്റ്റർ നിൽക്കുമ്പോഴാണ് 35 വാട്ട്സ് വരെ മാക്സിമം വരുന്നത്. ഇപ്പൊ സാധാരണ രീതിയിലാണെങ്കിൽ ഒരു 1 വാട്ട്സ്, 1-ലും 2-ലും 3-ലൊക്കെ ഇടണമെങ്കിൽ വാട്ട്സ് കുറവ് മതി. അതായത് ചെറിയ വാട്ട്സിലും ഇത് ഈ fan പ്രവർത്തിക്കുന്നതാണ് പ്രത്യേകത. പിന്നെ മറ്റൊരു കാര്യം, സാധാരണ നമ്മുടെ കണ്ടു ശീലിച്ച ഫാനിന്റെ കാറ്റ് ഇതിൽ ലഭിക്കണമെന്ന് വെച്ചാൽ ലഭിക്കൂല. ഇതിന്റെ കാറ്റ് BLDC fan എന്ന് പറയുന്നത് സാധാരണ ഫാനേക്കാളും കാറ്റ് കുറവാണ്. അത് മനസ്സിലാക്കി വേണം മേടിക്കേണ്ടത്. ഇനി ലക്ഷറി കാറ്റഗറിയിൽപ്പെട്ട ഡെക്കറേറ്റഡ് സീലിംഗ് ഫാനുകളിലേക്ക് നോക്കാം. നല്ല interior ചെയ്തിട്ട് സാധാരണ ഫാനുകൾ വെക്കുന്നതിന് പകരം ഡെക്കറേറ്റഡ് സീലിംഗ് ഫാനാണ് ഏറ്റവും നല്ലത്. ഈ fan ഇതെന്താണ്? ഈ ഫാനിന്റെ പ്രത്യേകത എന്താണ്? ഇത്
അത് ABS ആണ് അതിന്റെ ഇത് വന്നിട്ട് ബോഡി. പിന്നെ ഒരു അതിന്റെ ഒരു ഡിസൈനാണ് അതിന്റെ ഒരു പ്രധാന.
പ്രത്യേകത വുഡനിൽ തന്നെ പിരിഞ്ഞിരിക്കുന്ന ഒരു പാറ്റേൺ.
Wooden finishing. ABS ബോഡിയാണത്.
ഡിസൈൻ കാറ്റിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? കാറ്റ്
നോർമൽ തന്നെ ആയിരിക്കുള്ളൂ. അതിന്റെ RPM വന്നിട്ട് കുറവായിരിക്കുള്ളൂ. എനിക്ക് തോന്നുന്നു 200 220 ഒക്കെ RPM ഉണ്ടാവുള്ളൂ. എയർ ഡെലിവറിയും ഏകദേശം 210 to 230 ഒക്കെ വരുള്ളൂ.
230 വരും.
നോർമൽ ഫാനുകൾ 240 വരെയാണ് 1200 സ്വീപ്പ് വരുന്ന ഫാനുകൾക്ക് ഉണ്ടാവുള്ളൂ.
ഓക്കെ, ഇതിൽ ലൈറ്റും ഉണ്ടല്ലേ ഇതില്?
ലൈറ്റ് ഉണ്ടാവില്ലേ, LED ആയിരിക്കുള്ളൂ.
ഓക്കെ, ഇത് ബ്രാൻഡ് ഏതാണ്?
ഇത് കൂൾ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡാണത്.
ആ, ന്യൂ മോഡൽ.
ഇതിന് ഈ മോഡൽ തന്നെ.
നമ്മൾ ടിവിയിലൊക്കെ ഇപ്പം IPL-ലൊക്കെ നല്ല പരസ്യം കാണിക്കണുണ്ട്.
ആ ഒരു പരസ്യമുള്ള, അതെ.
ഇതെന്ത് പ്രൈസ് വരുന്നുണ്ട്? ഇത്
അതിന് വന്നിട്ട് അപ്രോക്സിമേറ്റ് ഒരു 10,000 ആ റേഞ്ചിൽ എടുക്കാൻ വരും. ആ അതെ.
റേഞ്ച് വരുന്നുണ്ട്. ലൈറ്റും കൂടി കൂടിയുള്ള അല്ലേ?
ആ
ഓക്കെ, ഇത് BLDC BLDC തന്നെയല്ലേ?
അത് BLDC ആണ്. 30 30 what.
Okay,
Air delivery 215.
വരുന്നുണ്ട്. ഓക്കെ, കുട്ടികളുടെ മുറിയിൽ ഇടാൻ പറ്റിയ കളർ കിഡ്സ് റൂമിൽ വരുന്നുണ്ട്.
കിഡ്സ് റൂമിലാ. അതെ. ആ
ഇത് നോർമൽ ഇതാണ് അല്ലെങ്കിൽ BLDC തന്നെയാണ്?
ഇത് നോർമൽ ഫാനാണത്. ആ ഇത് 5,000 ആ റേഞ്ചിന്റെ അടുത്ത്.
നോർമൽ fan. ഇതെന്ത് പ്രൈസ് വരുന്നുണ്ട്? റേഞ്ച്. ഇത്
ഡിസ്നി ബജാജിന്റെ ആണിത്.
ബജാജ്.
ആ ബജാജ്.
ഇതിന്റെയൊക്കെ വാറണ്ടി എങ്ങനെയാണ് ഇപ്പൊ ഫാനുകൾ?
ആ 2 year.
2 year
2 year. Non BLDC കൂടുതലും 2 ഇയർ ആണ് കമ്പാരിറ്റീവ്ലി കാണാറ്.
വരുന്നത്.
BLDC 5 year വരെ കിട്ടാറുണ്ട്.
5 ഇയർ ആണ്.
ആ പിന്നെ ചില കമ്പനികൾക്ക് ഇപ്പൊ ഒരു പുതിയൊരു ഇത് വന്നിട്ടുണ്ട്.
ആ, ഇത് എത്ര ലീഫാണത്? 6 ലീഫ്.
6 ലീഫ്. ആ
6 ലീഫ്.
8 ലീഫിന്റെ ഉണ്ട്.
8 ലീഫിന്റെ. ഇതെന്ത് ഇതിന്റെ ഇതിന്റെ കാറ്റ് കൂടുതലെല്ലാം ലഭിക്കുമോ?
ഇല്ല, നമുക്കത് എയർ ഡെലിവറി ഒക്കെ നോർമൽ 240 ഒക്കെയാണ് മിക്കതിനും കാണാറ്.
നോർമൽ ഇതന്നെ. ലീഫിന്റെ എണ്ണം കൂടിയുണ്ട് അതിന് പ്രത്യേകിച്ച് കാറ്റിന്.
ഇല്ല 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 ഇല്ല, അത് നമ്മൾ കറങ്ങുന്ന ഏരിയ കൂടണല്ലോ. കറങ്ങുന്ന ഏരിയ ലീഫിന്റെ ലെങ്ത് കൂടുമ്പോൾ വ്യത്യാസം വരാറുണ്ട്. എയർ ഡെലിവറി കൂടും.
ഇതിന് ലൈറ്റും ഉണ്ടല്ലേ?
നല്ല ഐറ്റം ഉണ്ട്.
ഇത് റിമോട്ടഡ് ആണ്?
ആ റിമോട്ട് ഉണ്ട് അതിന്റെ.
റിമോട്ട് ആണ്. ഇതിപ്പം ലൂക്കറിന്റെ ലൈറ്റ്.
ലൂക്കറിന്റെ.
ഇത് BLDC.
അത് ജസ്റ്റ് മിനിറ്റ്.
നോൺ BLDC ആണത്.
നോൺ BLDC ആണല്ലേ?
85 വാട്ട് വരുന്നുണ്ട്.
ഇത് 85 വാട്ട്സ്.
ആ ആ normal പണ്ടൊക്കെ 72 വാട്ടായിരുന്നു ഉണ്ടായിരുന്നു, 72 വാട്ട്.
സാധാരണ fan പിന്നെ ഇറക്കുമല്ലേ?
അപ്പൊ അത് ഇപ്പൊ പുതിയ ഗൈഡ് ലൈൻ വന്നതിന് ശേഷം 52 വാട്ട് വരെ ആക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു ഇത് വന്നിട്ടുണ്ട്. 1200 സീറ്റില്
ഓ, ഇത്
85 what.
85 watts.
ആ
ഇത് കൊള്ളാലോ, നല്ല സ്ലീക്ക് ആയിട്ടുള്ള മോഡലാണ്.
അത്
സ്ലീക്ക് ഷേപ്പാണ്, സ്ലീക്ക് അല്ല, അതിന്റെ ഒരു പ്രത്യേകത.
ആ ഇതൊരു ഇത് ഇറങ്ങിയിട്ടൊരു 6 വർഷത്തോളമായി ആ മോഡല്.
എയർ കട്ടിങ് പഴയൊരു മോഡലാണ്.
ആ പഴയ മോഡലാണ്.
ബ്ലാക്ക് നല്ല ഭംഗിയുണ്ട്. അത് ലൈറ്റ് ഉണ്ട് അതിന്.
ലൈറ്റ് ഇല്ല, ലൈറ്റ് ഉള്ള മോഡലും ഉണ്ട് അതില്, ചില ബ്രാൻഡുകൾക്ക് ഉണ്ട് അത്.
എന്ത് കോസ്റ്റ് വരുന്നുണ്ട്?
അത് 6,000 7,000 ആ റേഞ്ചിന് വരുന്നത്.
ഇതിപ്പോ ഏത് ബ്രാൻഡ് ഏതാണ്?
അത് ഓറിയന്റ്.
ഓറിയന്റ്.
ഇതേ മോഡൽ തന്നെ ഒത്തിരി രണ്ട് മൂന്ന് ബ്രാൻഡുകൾക്കും ഉണ്ട് ഇത് ഏകദേശം ഇതേ ആ ഒരു പാറ്റേണിലാണ്.
ഈ ഒരു പാറ്റേൺ. ഓ യെസ്.
ABS ആണ് അതിന്റെ ബോഡി.
പിന്നെ ഇത് വരുന്നത് ഇത്
അതും കൂൾ എന്ന് പറഞ്ഞ ബ്രാൻഡ്.
കൂൾ അതിപ്പോ പുതിയതായിട്ട് ഇറങ്ങിയതിന്റെ അല്ലെ?
ആ അതെ.
ഇപ്പൊ
ആ
ഇത് ഭയങ്കര ഒരു ഗാംഭീര്യമുള്ളൊരു ലുക്കാണ്.
ആ 1400 അതിന്റെ സ്വീപ്പ് വന്നിട്ട്.
ഇതും ലൈറ്റ് ഉള്ളതല്ലേ?
അതിന് ലൈറ്റ് ഉണ്ട്.
ഇത് എന്ത് പ്രൈസ് വരുന്നുണ്ട് ഇതിന്?
12,000.
റേഞ്ച്. ഇത് RPM എങ്ങനെയാ അതിൻ്റെത്?
RPM 168 കണ്ടായിരുന്നു. 168 RPM കുറവാണത്.
160 കുറവാണല്ലേ?
എയർ ഡെലിവറി 210 ഉണ്ട്.
പ്രൈസ് ഇപ്പൊ പറഞ്ഞത് 12,000 വരുന്നുള്ളൂ.
പ്രൈസ് 12,000 ആ റേഞ്ചിലുണ്ട്.
ഓക്കെ. ഇതൊരു സ്പെഷ്യൽ മോഡലാണല്ലോ.
ഇത് ഇവരെ ഹാവൽസിന്റെ ഒരു മോഡലാണത്. ഏകദേശം 13,000 അടുത്ത് വരും. എയർ ഡെലിവറി കുറച്ചുണ്ട്. 245 ആണ് എയർ ഡെലിവറി നിൽക്കുന്നത്. 1300.
ലൈറ്റ് കൊള്ളാണ്.
ലൈറ്റ് ഉണ്ട്, റിമോട്ട് ഉണ്ട്.
ഇതെല്ലാം റിമോട്ട് ഉണ്ടല്ലേ ഇതിന്?
BLDC ആണെന്നാണ്. 40 വാട്ടാണത്.
ആ, ഇത് പാറ്റംബർഗിന്റെ ആണ്.
ഏതാണ് അത്?
ഇത് വി ഗാർഡൻ.
വി ഗാർഡിന്റെ. ആ, വി ഗാർഡ്.
അതും കൊള്ളാം. ഇതിപ്പോ ഒരു നേരത്തെ കാണിച്ച ബ്ലാക്കിന്റെ ഒരു മോഡലിൽ പെട്ടതാണ്
അത് ഇതാണോ ഇപ്പൊ?
ഇപ്പൊ ഈ വൈറ്റ് കാണുന്നത്.
അത് GM ബ്രാൻഡിന്റെ അതിന്റെ ഏകദേശം അതേ പാറ്റേൺ വന്ന മോഡല്.
മോഡലാണ്.
ആ
വെറൈറ്റി വേറൊരു ഐറ്റം ഉണ്ടല്ലോ,
അത് ക്രോംപ്റ്റന്റെ
നോർത്തിന്റെ ആണ്.
ആണ്. അത് BLDC ആണ്. അത് ഏകദേശം ഒരു
ഇതൊക്കെ എങ്ങനെ കാറ്റുണ്ടാവും നമുക്കത് അത്യാവശ്യം?
എയർ ഡെലിവറി കുഴപ്പമില്ല, 240.
245 ഉണ്ട് എയർ ഡെലിവറി. കമ്പനി ഓഫർ ചെയ്യുന്നത് 245 ഉണ്ട്.
Ceiling fan
നോർമൽ ഫാനുകൾക്ക് ഞാൻ പറഞ്ഞില്ലേ, 210 മുതലാണ് മിക്ക ഫാനുകളും കാണുന്നത്. 210 മുതൽ 245, 300 ഉള്ള മോഡലൊക്കെ ഉണ്ട്.
വരുന്നത്.
പക്ഷെ അത് ചെറിയ സീപ്പ് വ്യത്യാസം വരും. 1200 എന്നുള്ളത് മേ ബി 1300 ആ റേഞ്ച് സീപ്പിലോട്ട് പോകുമ്പോൾ കുറച്ചുകൂടി എയർ ഡെലിവറി കൂടും.
ഇതിന്റെ പ്രൈസ് എത്രയാണ്?
അത് വന്നിട്ട് 12,000.
12,000. ഇപ്പോഴത്തെ ഇത് വേറെ മോഡലാണല്ലോ, വെറൈറ്റി ആയിട്ടുള്ള.
അതും ക്രോംപ്റ്റന്റെ ഒരു മോഡലാണ്. ഇപ്പൊ അഡ്വർടൈസ്മെന്റ് ഹോർഡിങ്സ് നന്നായിട്ടുണ്ട് ഇതിന്റെ. ഈ ഇതിന്റെ ഹോർഡിങ്സ് ഉണ്ട്.
ഇതിന്റെ അല്ലേ അഡ്വർടൈസ്മെന്റ്
ഇപ്പൊ അതിന്റെ ടൗണിലൊക്കെ ഒത്തിരി ഹോർഡിങ്സ് ഉള്ള ഒരു മോഡലാണ്. 3 ലീഫിന്റെ.
ലീഫിന്റെ പ്രൈസ് വരുന്നുണ്ട്.
അത് വന്നിട്ട് 8500 റേഞ്ചിന്റെ അടുത്ത് വരും.
ഇതെല്ലാം സാധാരണ ഒരു കണ്ടംപററി സ്റ്റൈലുള്ള ഇന്റീരിയറിലൊക്കെ പറ്റിയ
മറ്റേ ആ ആ
ഈ ഒരു fan കൊള്ളാല്ലേ? എന്താണ് ഇതിന്റെ പ്രത്യേകത?
അത് 2 ഫീറ്റ്, രണ്ടടിയാണ് വരുള്ളൂ അതിന്റെ ടോട്ടൽ ലീഫ്.
ഇത് ലീഫ് ഒരു പ്രത്യേകതയല്ലേ?
ആ ആ അതായത് സിറ്റ് ഔട്ട്
അതായത് സിറ്റ് ഔട്ടിലൊക്കെ താഴെ കറക്റ്റ് വരുന്നതല്ലേ?
ഒരു ലീഫ് മുട്ടുന്നൊക്കെ ഒരു റിസ്ക് ഏരിയകളിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും.
റിസ്ക് ഏരിയയിലൊക്കെ പറ്റിയത് നല്ലൊരു മോഡൽ.
ഹൈറ്റ് കുറഞ്ഞ സ്ഥലത്ത് ഉപയോഗിക്കാം.
ഇതാണ് വണ്ടിയത്. നല്ലൊരു ലൈറ്റും ഉണ്ടായിരുന്നു.
അതെ.
കൊള്ളാം. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ കാറ്റും താഴെ കറക്റ്റ് കിട്ടും.
അതിനൊരു ഏരിയ ഉണ്ട്. ഇപ്പൊ 2 ഫീറ്റ് വരുമ്പോഴത്തേക്കും അതിനൊരു
ഒരാൾ താഴെ നിന്നിട്ട് കിട്ടുന്ന ഒരു ഏരിയ,
6 അടി വിട്ട് ഏരിയയിലൊക്കെ അത് അതിന്റെ എയർ ഡെലിവറി കിട്ടുള്ളൂ.
ഒരു ലീഫിന്റെ ഒരു മോഡൽ. ഇത് വുഡാണോ അല്ലെങ്കിൽ ABS തന്നെയാണ്?
അത് ഇല്ലില്ല, ABS ആണ്. ABS.
കൊള്ളാലോ. ഇതൊക്കെ ഇതിന്റെ എങ്ങനെയാണ് അതിന്റെ ലെക്സിയർ എന്നുള്ള ബ്രാൻഡാണല്ലേ?
ലെക്സർ എന്ന് പറഞ്ഞ ബ്രാൻഡിലാണത്. ഇത് തന്നെ ഇവർക്കും ഉണ്ട്, വോളാർസ് എന്ന് പറഞ്ഞ ബ്രാൻഡിലും ഉണ്ട്.
ഇത് കാറ്റിൽ കിട്ടും, അതിൽ
എയർ ഡെലിവറി 200 ആ റേഞ്ചിന്റെ ഒക്കെ അടുത്ത് വരുള്ളൂ.
വരുന്നത് ഇത്തിരി കുറവാണ്.
കുറവായിരിക്കുള്ളൂ.
ഇത് കൊള്ളാം, നല്ലൊരു ഡെക്കറേറ്റ്.
ഡെക്കറേറ്റീവ് ഫാനുകൾക്ക് നമുക്ക് ഡെക്കറേഷൻ ആണല്ലോ പ്രധാനം.
എയർ ഡെലിവറി സാധാരണ ഫാനേക്കാളും കുറവായിരിക്കും.
ഡെലിവറി ഒരു പ്രാധാന്യം കുറവായിരിക്കുള്ളൂ.
ഇതെന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഇത് വന്നിട്ട് 30,000 ആ റേഞ്ചിനടുത്ത് വരും.
ഓ, ഇതാണ് ഏറ്റവും കൂടിയ ഒരു ഫാനിന്റെ വരുന്നതല്ലേ?
30,000. ഇതിന്റെ വേറൊരു മോഡലുണ്ട്. അപ്പൊ അത് ഞാൻ ഡിസ്പ്ലേയിൽ ഇല്ലത്.
ഓക്കെ, ഇപ്പൊ നിലവിൽ ഇപ്പോൾ ഉള്ളതിൽ 30,000-ലാണ് ഏറ്റവും കൂടിയ മോഡൽ.
30,000. ഓക്കെ.
എന്തായാലും കൊള്ളാം. ഒരു ലീഫ്, അതായത് AC ഉള്ള വീട്ടില് fan കാറ്റിനുപരി ഒരു ഫുള്ളി ഡെക്കറേറ്റീവ് പർപ്പസും കൂടെ ചിന്തിക്കുന്നവർക്ക് പറ്റിയ ഒരു മോഡലാണ്.
ഒരു അടി ഉപയോഗിക്കാം.
ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ഇതിന്റെ മോട്ടർ വലുതാണ്.
അത് 8 ലീഫ്. അത് ഹാവൽസിന്റെ ഒരു മോഡലാണത്.
ആ,
ഏകദേശം 10,000 ആ റേഞ്ചിന്റെ അടുത്ത് വരും. അതിന് ലൈറ്റുള്ള മോഡലും ഉണ്ട് അത്.
10,000. നല്ലൊരു മോഡലാണ്.
അതിന് അത്യാവശ്യം എയർ ഡെലിവറി ഉണ്ട് ആ മോഡൽ. ഇപ്പൊ ഹാവൽസിന് കണ്ടില്ലായിരുന്നോ 8 ലീഫിന്റെ?
ആ ആ 8 ലീഫിന്റെ
8 ലീഫിന്റെ എയർ ഡെലിവറി ഉണ്ട്. ഒരു 220 എയർ ഡെലിവറി ഉണ്ട് അത്. പക്ഷെ സ്വീപ്പ് വന്നിട്ട് 1320 അങ്ങനെ ഉള്ളത്.
വരുന്നുണ്ട്. ഇതാ ഈ ഫാനോ?
ഇത് പോളിക്യാബിന്റെ നോൺ BLDC ആണത്.
ഇതിപ്പോ നമ്മൾ നേരത്തെ 8 ലീഫിന്റെ കാണിച്ചത് BLDC
ഇത് 6 ലീഫ്, 5 leaf വരെ ഉള്ളത്. ഇത് ഇല്ല, നോർമൽ ഫാനാണത്, BLDC അല്ല.
നോർമൽ ഫാനാണ്. ഇത് കൊള്ളാം. ഇത് വുഡാണ് അത്, അല്ലെങ്കിൽ BLD ABS അല്ലേ?
അത് ഇതന്നെ ABS. ABS. ആ, അതെ, ആ.
വുഡിന്റെ അതേ ഫിനിഷിങ് തന്നെ
ആ ആ ആ അത് ലെറ്റ്ലൂമിന്റെ തന്നെ ഒരു മോഡലാണ്, പോളാരിസ് പറഞ്ഞിട്ടുള്ള മോഡല്
വരുന്നല്ലേ. ഇതും fan തന്നെയാണ്, ലൈറ്റ്.
അതെ, ആ.
അതിന്റെ ലീഫ് മടങ്ങിക്കണത്.
ലീഫ് വർക്ക് ചെയ്യുമ്പോൾ പുറത്തോട്ട് വരും.
ഇതിപ്പോ വർക്ക് ചെയ്യാൻ പറ്റുമോ?
അത് അപ്പുറത്തുണ്ട് അതേ സെയിം. ഇതിപ്പോ വൈറ്റ് ആണ്, അതിന്റെ ബ്രൗൺ ഷെയ്ഡ് അവിടെ ഇട്ടിട്ടുണ്ട്, ബ്ലാക്ക് അവിടെ ഇട്ടിട്ടുണ്ട്.
സെയിം അപ്പുറത്ത്. ഓക്കെ,
ഇതാ വർക്ക് ചെയ്യണതാ മോള.
ആ അതെ, അതിലേക്ക് പോവാം. ഇത് വളരെ ആന്റിക് ബ്രാസിന്റെ ഒരു പാറ്റേൺ ആണ്.
ആ, അത് മാവൽസിന്റെ ഒരു പഴയ ഒരു മോഡലിൽ പെട്ടാണത്.
ആ നേരത്തെ ഉണ്ടായിരുന്നു. എന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഇത് വന്നിട്ട് 8000 ആ റേഞ്ചിന് എടുത്തിട്ട്.
റേറ്റ് വരുന്നത്. ഇത് എത്ര ലീഫ് ഉണ്ട്?
അത് ലൂക്കറിന്റെ 8 ലീഫ്.
അത് നോക്കറിന് 8 ലീഫ് ഉണ്ട്, ലൈറ്റും ഉണ്ട്. ഇതൊക്കെ റിമോട്ട് ഉള്ളതല്ലേ?
ആ, റിമോട്ടുള്ള.
ഇപ്പൊ ഇതിന്റെ RPM ഒക്കെ എങ്ങനെയാണ്?
ഇത് RPM കുറവായിരിക്കുള്ളൂ. 168 ഒക്കെ RPM ഉണ്ടാവും, 165 ഒക്കെ RPM ഉണ്ടാവും.
ഇതിന്റെ എയർ ഫ്ലോ ഒക്കെ എങ്ങനെയാണ്
എയർ ഡെലിവറി 210 ഉണ്ടാവും. എന്ന് വെച്ചാൽ സീപ്പ് കൂടുതലുണ്ടല്ലോ അതിന്. ഇത് വന്നിട്ട് എനിക്ക് തോന്നുന്നു 1400 സീപ്പ് ഉണ്ടത്.
വരുന്നത്? എന്ത് പ്രൈസ് വരുന്നുണ്ട്?
14, 15,000 ആ റേഞ്ച്.
14-15 thousand ഇടയ്ക്ക് വരുന്ന പ്രൈസ്.
ആ
ഇതാണ് നമ്മൾ ഈ പറഞ്ഞ ലീഫ് മടങ്ങി വരുന്നിട്ട്
അതെ, ആ,
ഇത് ഇതിന്റെ എയർ ഡെലിവറി കുറവാണല്ലേ?
കുറവായിരിക്കുള്ളൂ.
ഫാനുകളെ കുറിച്ച് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് new bright ഇലക്ട്രിക്കൽസിന്റെ പാർട്ട്ണർ ഷറഫ്. ഇനി fan മേടിക്കുമ്പോൾ ശ്രദ്ധിച്ചു വേണം തിരഞ്ഞെടുക്കാൻ. BLDC fan വേണോ സാധാരണ fan വേണോ എന്ന് നമ്മുടെ ഉപയോഗം അനുസരിച്ച് വേണം fan തിരഞ്ഞെടുക്കേണ്ടത്. ഫാനുകളെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമന്റും ചെയ്യുക. എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.